നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചിങ്ങക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് march മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചിങ്ങക്കൂറിൽ വരുന്നത് Makam, Pooram കൂടാതെ ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലം തൊഴിലാളികളെ നിയന്ത്രിക്കുവാനുള്ള അധികാര ജോലി, വിദ്യയിൽ ഉന്നതി, സന്താന ഭാഗ്യം, കായിക രംഗത്ത് താല്പര്യവും ഉയർച്ചയും എന്നിവ ഫലത്തിൽ വരാം. എന്നിരുന്നാലും കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും വിരോധവും അഭിപ്രായ വ്യത്യാസവും അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഭൂമി ലാഭം, പുതിയ വീട് എന്നിവയും ഈ സമയത്ത് ലഭിക്കാനുള്ള യോഗം ഉണ്ട്. എന്നാൽ ചുരുക്കം ചിലർക്ക് ശത്രുക്കളിൽ നിന്നുള്ള ശല്യം ഉണ്ടാവുക. കൂടാതെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജോലിയിലെ സമ്മർദ്ദം കാരണം കൂടുതൽ നേരം തൊഴിൽ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അവനവനോ സന്താനങ്ങൾക്കോ ജീവിത പങ്കാളിക്കോ രോഗാതി ദുരിതമോ ശരീരശോഷണമോ ഉണ്ടാവാനിടയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. അവിവാഹിതർക്ക് വിവാഹം നടക്കാൻ താമസം നേരിടാം. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ശിവഭജനം നടത്തുക, കൂടാതെ സർപ്പപ്രീതി വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.